സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമാ.
ഇതാണ് അസീസ്.
ഇതാണ്ടേ ഈ വണ്ടി, ഈ വണ്ടിയാണ് കാണണ്ടേ. പക്ഷെ ഈ ഉള്ളി കാണാൻ പറ്റുന്നില്ല.
ഈ വണ്ടിയാണ് കാണേണ്ടത്. ഉള്ളിൽ നമുക്ക് വണ്ടി തിരിച്ചു വരാം. വണ്ടി
ഫൂ, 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 ഫൂ.
ഇനി നമ്മുടെ കണ്ണും മനസ്സും നിറയുന്ന കാഴ്ചയുടെ വിസ്മയ ലോകത്തേക്ക് പോയാലോ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamily പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നൊരു അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത് തന്നെ. അപ്പോൾ ഞങ്ങൾ പുറത്താണുള്ളത്. പുറത്തെന്ന് വെച്ചാൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എന്താ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്.
പർച്ചേസിങ്ങിന് ഇറങ്ങും, പിന്നെ ഹോസ്പിറ്റലൊന്ന് പോണം.
അപ്പോൾ ഹോസ്പിറ്റലിൽ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. കാരണം ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഇൻട്രോ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, കാഴ്ചകളിലേക്ക് തന്നെ പോകാം അല്ലേ?
അതെ,
അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. കാരണം ഞങ്ങൾക്ക് കണ്ടിട്ട് അങ്ങോട്ട് കോൾമയർക്കൊണ്ടു അത്രയ്ക്ക് നല്ല ആദ്യത്തെ കാഴ്ചയിൽ.
ആദ്യത്തെ കാഴ്ചയാ.
അപ്പോൾ അതായത് നിങ്ങളെ കൂടെ കാണിക്കാൻ നോർത്തു. ഞങ്ങൾ നമ്മുടെ മുരിക്കാശ്ശേരി ടൗണാണ് ഈ കാണുന്നത് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ ക്രിസ്മസ് ആയിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് കുറെ കാര്യങ്ങൾ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞ ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ എവിടെ ഇറങ്ങിയാലും ടൗണുകളിലെല്ലാം നല്ല അടിപൊളി നല്ല മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി കാഴ്ചകളാണ്. ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഇപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അടിപൊളി ഒരു കാഴ്ച കണ്ട് നമുക്ക് തുടങ്ങിയാലോ അല്ലേ?
അതെ അതെ,
ഇത് ഇത് അങ്ങോട്ട് നോക്കിയേ, കുറെ ക്രിസ്മസ് പാപ്പമാര് നിരന്ന് നിൽക്കുന്ന അടിപൊളി കിടിലം. ആഹാ, ഇത് അത് സിറ്റി കരോളാണെന്ന് തോന്നുന്നില്ലേ മുരിക്കാശ്ശേരി.
പിള്ളേര് സെറ്റാ.
ഇത് അങ്ങോട്ട് നോക്കടി, അങ്ങോട്ട് നോക്ക്. ഇതാ പൊളിച്ച് കേട്ടോ, പൊളിച്ച്.
ഓ ഹോ ഹോ, ഇവിടെ ഇപ്പൊ ക്രിസ്മസ് സന്ദേശം നടന്നോണ്ടിരിക്കും.
ക്രിസ്മസ് സന്ദേശം സ്നേഹമന്ദിരം പടമുഖത്തിന്റെ ആണ് ഇത് കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് പിള്ളേരെല്ലാം നല്ല എല്ലാവരും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഇത് ബസ് വരുന്നുണ്ട്. നമ്മളിവിടെ കുടുങ്ങിപ്പോ.
വൈറ്റും റെഡും
ആ ആ വൈറ്റും റെഡും എന്തായാലും നല്ല അടിപൊളി കിടിലനായിട്ടുണ്ട്. കിടിലോൾ കിടിലം. അതിനിടയ്ക്ക് ഒരു ബസ് വന്നുകൊണ്ട് നമുക്ക് ആ സൈഡൊന്നും നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റുന്നില്ല.
ബസ് വന്ന്
അപ്പോ
അവരുടെ ക്രിസ്മസ് പുൽക്കൂടാണോ അത്?
ക്രിസ്മസ് പുൽക്കൂടായി കാണുന്നത്. പുൽക്കൂട് നല്ല രസം, അടിപൊളി. അവിടുത്തെ നേഴ്സുമാർ അവിടുത്തെ അതായത് അഗതി മന്ദിരത്തിൽ മറ്റേ പടമുഖം സ്നേഹമന്ദിരത്തിലാണ് കേട്ടോ പരിപാടി. അവരുടെ പുൽക്കൂട് വണ്ടിയിൽ നല്ല അടിപൊളിയായിട്ട് അടിപൊളി കിടില കിടില കിടിലം കിടിലം.
ദാണ്ടേ അവരുടെ വണ്ടി ഇറങ്ങുമായിരുന്നേ.
നമ്മുടെ കരോള് നേരത്തെ തന്നെ, അതായത് ഒരാഴ്ച മുമ്പ് അല്ല, ഇന്നിപ്പം
ഇരുപത്തി ഒന്ന്
ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തി ഒന്നാം തീയതി സിറ്റി കരോളാണ് ഇവിടെ. സിറ്റി കരോൾ മുരിക്കാശ്ശേരി ടൗൺ കരോളാണ് കാണുന്നത്.
വണ്ടിയില് നമ്മുടെ
അടിപൊളി പുൽക്കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വണ്ടി അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് വണ്ടി അലങ്കരിച്ചിട്ടുണ്ട്. എന്നാലും കൃത്യം നമ്മൾ ഇങ്ങോട്ട് വണ്ടി എടുത്ത് ഇറങ്ങിയത് കൃത്യസമയത്താണ് ഇത് കാണാൻ പറ്റിയത്. എന്നാലും നമ്മൾ ബ്ലോക്കിൽപ്പെട്ട് ഏത് ആ ഒരു ലോറിയല്ല, ആ ലോറിയിലുള്ള കാഴ്ചയാവുന്നു കാണേണ്ടതല്ലേ.
എനിക്ക് ഈ വണ്ടിയല്ല കാണണ്ടേ, എനിക്ക് അത് അവിടെ ഒരു ലോറി കിടപ്പുണ്ട്. ലോറിയാണ് എനിക്ക് കാണേണ്ടത്.
നമുക്ക് അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലാൻ പറ്റത്തില്ല, വഴി ബ്ലോക്കായിട്ട് കിടക്കുക. വൺ സൈഡ് വൺ സൈഡ് ആയി ബ്ലോക്കായി പോയി.
അതെ അതെ, ഇവിടെ ഇത് ഇതൊരു വണ്ടി.
നമുക്ക് ഏ തിരിച്ചു വരാം, തിരിച്ച് ആ ഇത്
ആ, ഇത് വയ്യാത്തവരാട്ടോ ഇരിക്കുന്നേ.
അതാ പറഞ്ഞത് അവര് ഇത് മറ്റേ പടമുഖത്തെ അഗതി മന്ദിരത്തിലെ ഇതാണ് അസീസി ആണ്.
ഇതാ അടുത്തത്. ഇതാണ്ടേ ഈ വണ്ടി. ഈ വണ്ടിയാണ് കാണണ്ടേ, പക്ഷെ ഈ ഉള്ളി കാണാൻ പറ്റുന്നില്ല.
ഈ വണ്ടിയാണ് കാണുന്നത്. ഉള്ളിൽ നമുക്ക് വണ്ടി തിരിച്ചു വരാം. വണ്ടി അങ്ങേയറ്റം പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ
അപ്പോൾ കുറച്ച് ഈ ഭാഗത്തുള്ള ഇവിടെയൊക്കെ കണ്ട് ജസ്റ്റ് പോയിട്ട് നമുക്ക് അവിടുത്തെ ആ തിരക്കൊന്ന് ഒഴിവായിട്ട് നമുക്ക് അവിടെ കടയിലൊന്ന് കയറണം.
ഓക്കെ
അപ്പോൾ എന്തായാലും അങ്ങേയറ്റം വരെ ഇതിന്റെ ഈ ടൗൺ ഒന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് അതിന്റെ ഇതുണ്ട്.
അതെ, നമ്മുടെ ടൗണുകളുടെ ഇപ്പത്തെ എല്ലാ ടൗണുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടകളൊക്കെ ഒരുമാതിരി ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, നല്ല അടിപൊളിയായിട്ട് ഫുള്ള് ലൈറ്റ് സെറ്റിംഗ് ആണ്. എങ്ങോട്ട് നോക്കിയാലും ലൈറ്റാണ്.
ഒന്നാമത്തെ ഒരു പ്രത്യേകത.
അതെ അതെ
രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രസ്സ് കടകളിലും ചുമപ്പും വെള്ളയും ഡ്രസ്സേ കാണാനുള്ളൂ.
അതെ, മൊത്തം ചോപ്പിച്ചിട്ടേക്കാണ്, ചുവപ്പും വെള്ളം. അത് കാണാൻ നല്ലൊരു അടിപൊളി രസമാണ് കാണാനായിട്ട്. എന്തായാലും നമ്മൾ അങ്ങനെ ഒരു കടയിൽ ഇപ്പൊ കയറാൻ പോകുന്നുണ്ട്. ആ കടയിൽ കയറിയിട്ട് നമ്മൾ അവിടുന്ന് ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. എന്തായാലും എന്തായാലും ദേ ഒരു നക്ഷത്രം കാണുന്നടി, ഒരു വലിയ നക്ഷത്രം കാണുന്നടി.
അതവിടെ പള്ളിയിലല്ലേ?
അത് നമുക്ക് ഫോണിൽ കാണുമ്പോൾ കുറേ ദൂരെ നിന്നാണ്. അത് പള്ളിയാണ്, മുരിക്കാശ്ശേരി പള്ളിയുടെ മുകളിലത്തെ നക്ഷത്രമാണ് കണ്ടത്.
നക്ഷ ആ അതേപോലെ തന്നെ എല്ലാ പള്ളികളിലും വലിയ നക്ഷത്രമായിരിക്കും തൂക്കിയിരിക്കുക.
ആ ആ അങ്ങോട്ട് കാണിച്ച് ഈ ഇരുട്ടായി പോയി ഇങ്ങോട്ട് എന്നെ കാണിച്ചോണ്ടിരുന്നു കഴിഞ്ഞാല്.
ഇവിടെ ഇവിടേക്ക് വലിയ അലങ്കാരം ഒന്നും കാണുന്നില്ല.
ആ ഇതിപ്പോ സിറ്റിയുടെ ഇങ്ങേ അറ്റം ആവാറായി.
ആ
അപ്പൊ പിന്നെ ഇവിടെ അലങ്കാരങ്ങളുടെ ഇത് കുറയും. നീ അങ്ങേ അറ്റത്തേക്കാണ് കാഴ്ച. നമുക്ക് ആ മറ്റേ കരോൾ വണ്ടിയുടെ പുറകെ പിടിക്കാം. നമുക്ക് അങ്ങോട്ട് പുറകിലേക്ക് ചെല്ലാം കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഇങ്ങേ അറ്റം വരെ വന്ന് തിരിച്ച് തിരിച്ചു പോവാണ്.
തിരിച്ചു പോവാണ്.
അപ്പൊ ഇങ്ങേറ്റത്ത് ഏതായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് മുരിക്കാശ്ശേരി പള്ളിയൊക്കെ ഒന്ന് കാണിച്ചേക്കാം. പള്ളി പള്ളിയിലെ നക്ഷത്രം നമ്മൾ അങ്ങേറ്റത്ത് നിന്ന് കണ്ടു.
പള്ളിയിലെ നക്ഷത്രം
ഇവിടുന്ന് ഇപ്പൊ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ല.
ഇതാ കണ്ടില്ലേ, ഈ കടയൊക്കെ അലങ്കരിച്ച് നല്ല സൂപ്പറായിട്ട്.
അത് ഇത് ആ കടയൊക്കെ എന്തായാലും അലങ്കരിച്ചിട്ട് പള്ളിയിലെ നക്ഷത്രം കാണാൻ പറ്റുന്നില്ല. അത് മണ്ടയിൽ കയറി പോയാലേ കാണാൻ പറ്റുള്ളൂ.
ആ കാണത്തില്ല.
ഇതാണ് മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ചർച്ച്.
ഇതാ മുരിക്കാശ്ശേരി പള്ളി.
അപ്പോൾ എന്തായാലും ഈ ഏറ്റം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തിരിച്ച് നമുക്ക് നമ്മുടെ കരോൾ വണ്ടിയുടെ പുറകിലേക്ക് ഒന്ന് പിടിക്കാം അല്ലേ?
അതെ
എന്നാലും നമുക്ക് അതിൽ ഉണ്ണീശോയൊക്കെ ഒന്ന് കാണാം. അതേ ഇവിടെ നക്ഷത്രം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്.
ഉണ്ട് ഞാൻ കണ്ടു. ഇത് കണ്ടില്ലേ,
ആ അപ്പോൾ ഞാൻ തിരിച്ചെടുക്കാം, വളച്ചെടുക്കാം, ഒടിച്ചെടുക്കാം,
തിരിച്ച് വളച്ചൊടിച്ചോ.
തിരിച്ച് വളച്ച് ഓടിച്ചെടുക്കാം, പോകാം. അപ്പോൾ വണ്ടിയൊന്നുമില്ല, ഒരു ബൈക്കുകാരനോട് വരുന്നുണ്ട്, വേറെ വണ്ടി വരുന്നുണ്ട്.
ആ
വണ്ടി ഒന്ന് പോയതിന് ശേഷം നമുക്ക് തിരിച്ചെടുക്കാം. ഇവിടെ നമ്മൾ K S E B ഓഫീസിൻ്റെ Murickassery K S F B ഓഫീസിൻ്റെ വാതിലിട്ട് നമ്മൾ വട്ടം തിരിച്ച് തിരിച്ച് നമ്മൾ തിരിച്ച് അങ്ങേ അടുത്തേക്ക് പോകണം.
okay okay, ഇവിടെ ക്ലിയർ ആണ്, ഇവിടെ ക്ലിയർ ആണ്. തിരിച്ച് തിരിച്ച്
നമ്മുടെ കരോൾ വണ്ടിയൊക്കെ ഒന്ന് കാണാം. ആ അപ്പോൾ അതെ, തിരിച്ച് വണ്ടി പോകണം.
അപ്പോ നമ്മൾ തിരിച്ച് വണ്ടി
നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരാനായി.
ക്രിസ്മസ് തീരാനായി.
അപ്പോൾ നമ്മൾ സിറ്റിയുടെ ഇങ്ങേ അറ്റമാണ്, മുരിക്കാശ്ശേരി ടൗണിൻ്റെ ഇങ്ങേ അറ്റത്താണ് ഇപ്പോൾ ഉള്ളത്. സ്റ്റെബിലി ഓണാണോ?
ഇനി ഇവിടുന്ന് ആ
അപ്പോൾ
ഇവിടുന്ന് നേരെ കരോൾ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ട് നമുക്ക് എടുക്കാം അല്ലേ?
നമ്മൾ കരോള് നമ്മൾ കാണാം. കാരണം അത് എന്താ വയ്യാത്ത ആളുകളുടെ ആണ്, ഒരു ആളുകളെ ഉള്ളൊരു സ്ഥാപനമാണ് പടമുഖത്തെ സെൻ അസിസി.
ആണോ?
ആ അതെ അതെ, വയ്യാത്ത കുറേ, അതായത് രോഗികളായിട്ടുള്ളവരും പല രീതിയിലുള്ള അംഗവൈകല്യം അംഗവൈകല്യമുള്ളവരും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുടെ അവരുടേതാണ് ഇപ്പം ഈ കണ്ടത്, നമ്മൾ ഈ സിറ്റി കരോള് കണ്ടത്.
അവരുടെ അല്ലേ?
അത് നല്ല രസമാണ്. ഉണ്ണീശോയും മാലാഖമാരും അതുപോലെ തന്നെ വീൽ ചെയർ ആ നമ്മൾ ഇറങ്ങി കാണിക്കുന്ന കാര്യങ്ങളെല്ലാം.
നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ഇറങ്ങി കാണിക്കാം കേട്ടോ. അൽഫോൻസ ഹോസ്പിറ്റലിൽ അടിപൊളി പുൽക്കൂടുണ്ട് കേട്ടോ.
അയ്യോ, അത് എടുക്കാൻ പറ്റിയില്ലല്ലോ, നമ്മൾ നമ്മൾ എടുത്തില്ല.
അത് എടുക്കാൻ പറ്റില്ല.
നമ്മളിപ്പോൾ അവിടെ ഒന്ന് കയറി ഇവിടെ പല്ലൊന്ന് കാണിക്കണമായിരുന്നു.
നല്ല
പല്ല് കാണിക്കാൻ പോയി, പല്ല് കാണിച്ചിട്ട് നമ്മൾ അതെ.
നല്ല അടിപൊളി പുൽക്കൂട്.
അപ്പൊ നമ്മൾ സിറ്റിയുടെ ഏതാണ്ട് വീണ്ടും സെൻട്രൽ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നടുഭാഗം മുതലാണ് അതിൻ്റെ ഇവിടെ മുതൽ അലങ്കാരങ്ങളാണ്.
ആ ഇവിടെ മുതലാണ് അലങ്കാരങ്ങൾ അങ്ങോട്ട് തുടങ്ങുന്നതല്ലേ?
ആ ഇവിടെ തൊട്ട് ഇച്ചിരി തിരക്ക് കൂടുതൽ ഈ സൈഡിലാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ.
ഫൂ, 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 ഫൂ. ഓ, കട എന്തി?
ആ അതേണ്ട മാതാവ് ഇരിക്കുന്നു. മാതാവ് ലോറിയുടെ മണ്ടയിൽ മാതാവ് ദേണ്ടേ, അതാണ് കാണേണ്ടത്.
ആ
ജസ്റ്റ് ഇതൊന്ന് സൂം ചെയ്യാൻ പോവാണ്. സൂം ചെയ്യുമ്പോൾ ക്ലാരിറ്റി എത്രത്തോളം കിട്ടുമെന്നുള്ളത് അറിയത്തില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ഇവിടുത്തെ കാഴ്ചകൾ. ഇത്രയാണ് കാണുന്നത്. അപ്പൊ ഇതാണ് ഇവിടുത്തെ കരോള്. കരോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് കൊണ്ട് എസ് പിതാവ് കൊണ്ട് പിള്ളേ അപ്പൊ കാണാൻ പറ്റുന്നില്ല.
മാതാവും ഉണ്ട്, യേശുപിതാവും ഉണ്ട്. മാതാവിന്റെ മടിയിൽ ഉണ്ണീശോ ഉണ്ടോന്ന് അറിയില്ല, കാണുന്നില്ല.
അപ്പൊ
പണ്ട് ഞാനുണ്ടല്ലോ നമ്മുടെ നഴ്സിംഗ് പഠിച്ചോണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലില് കരോളുണ്ടായിരുന്നു, ഹോസ്പിറ്റലിനുള്ളിൽ കൂടെ.
ആ
അപ്പൊ ഞാനായിരുന്നു യേശുപിതാവ്.
നിന്നെ കണ്ട ഒരു ചേട്ടനായിട്ട് തോന്നുന്നു.
ഞാനിവിടെ കരിയൊക്കെ തേച്ച് മീശയും താടിയൊക്കെ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ സൈഡ് വഴി ഇടുവല്ലോ യേശുപിതാവ് പോലെ, അങ്ങനെ ഇട്ട് യേശുപിതാവായിട്ട് ഞാനായിരുന്നു.
ആ ആ ആ എന്താ?
അപ്പൊ ഈ ഒരു സൈഡിൽ മൊത്തം അവരുടെ വണ്ടിയിൽ അവരിയ്പ്പുണ്ട്.
അതെ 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 അതെ
അതുപോലെ തന്നെ ഇവിടെ കുറേ ക്രിസ്മസ് പാപ്പമാര്, റെഡും റെഡും വൈറ്റും.
അതെ അതെ ഫുള്ള് റെഡ് കേട്ടോ. ഇവിടെ നോക്കി, ഇത് നോക്കി, നല്ല റെഡിന്റെ ഒരു ആ പിള്ളേരുടെ പാട്ട് കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, റെഡും വൈറ്റും.
അപ്പൊ നമ്മള് നമുക്കിവിടെ ഇവിടെ കയറാനാണ് നമ്മൾ ആ ഓർത്തത് ഈ ഒരു കടയിലേക്ക്.
ആ ഇവിടെ ഡാൻസ്, പിള്ളേരുടെ ഡാൻസ്.
പോട്ടെ പോട്ടെ.
ഇത് നമ്മുടെ മുരിക്കാശ്ശേരി അൽഫോൻസ ഹോസ്പിറ്റലിലെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അടിപൊളി പുൽക്കൂടാണ് കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് കുറച്ച് അവിടുത്തെ വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം നിലവിലിപ്പോൾ അവിടെ കരോള് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കരോളിൻ്റെ മ്യൂസിക് നമുക്ക് കോപ്പറേറ്റ് വരും. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ആ മ്യൂസിക് ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ട് ചെയ്തൊരു പുൽക്കൂടാണെന്നത് കാണുമ്പം തന്നെ മനസ്സിലാവും. അതിൻ്റെ ആ ഒരു ഭംഗി നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ് കേട്ടോ. സൂപ്പറാണ്. അവിടെ തന്നെ കരോള് കാണുന്നു. ഒരുപാട് ആളുകളുണ്ട്, നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് പോയി കാണാം. അവിടെ പിള്ളേരുടെ പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നുണ്ട്. നമുക്കെന്തായാലും അടുത്തോട്ട് പോയിട്ട് കാണാം.
സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമായി.
ഇവിടെയും നല്ല അടിപൊളി പാട്ടും ഡാൻസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കാണാനുണ്ട്. ഇവിടെയും നമ്മൾ സൗണ്ട് ഒന്ന് മ്യൂട്ട് ചെയ്യുകയാണ്.
ഹായ്. അപ്പോ നമ്മുടെ മുരിക്കാശ്ശേരിയിൽ ഞങ്ങൾ വന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളും ക്രിസ്മസിന്റെ കുറേ അടിപൊളി പരിപാടികളും കരോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. ഇപ്പം നമ്മൾ എവിടെ ഏതൊക്കെ കടകളിൽ നോക്കിയാലും ആ അത് നല്ല അടിപൊളി കാഴ്ച.
എവിടെ പോയാലും കരോളും ലൈറ്റും.
ഇപ്പം നമ്മൾ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിന്റെ വാതിക്കലാണ് ഇപ്പോൾ കരോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയേക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ക്രിസ്മസ് വന്നുകൊണ്ടിരിക്കണേ.
നമ്മൾ മുരിക്കാശ്ശേരിയാണ് കാണിച്ചത്, തോപ്രാംകുടി ഇതുവരെ കാണിച്ചിട്ടില്ല. തോപ്രാംകുടി കാണിക്കാനാ സമയമായില്ലല്ലേ?
തോപ്രാംകുടി അതെ സമയമായില്ല. തോപ്രാംകുടി കരോൾ വരുന്ന സമയത്തൊക്കെ നമുക്ക് പറ്റിയാൽ നമുക്ക് എന്തായാലും കാണിക്കാം.
അടിപൊളിയാട്ടോ തോപ്രാംകുടി ടൗൺ ഫുൾ അലങ്കരിച്ചിട്ടുണ്ട്.
ഫുൾ അലങ്കരിച്ച് നല്ല അടിപൊളി സൂപ്പറായിരിക്കും. അത് ഭയങ്കര അടിപൊളി കരോളുമാണ്.
സിറ്റി കരോളും അടിപൊളിയാന്ന് എപ്പോഴും ചായം പറയും, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പ്രാവശ്യം കാണാൻ ആഗ്രഹമുണ്ട്, പറ്റിയാ പോവും.
ആ അതെ അതെ ആഗ്രഹമുണ്ട്, എന്താ പറ്റിയാൽ പോകും. അതെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ
തിരിച്ച് വീട്ടിൽ പോവാണ്.
തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
എല്ലാരും ക്രിസ്മസിന്റെ തിരക്കിലൊക്കെ ആയിരിക്കും, പുൽക്കൂടുണ്ടാക്കലും പരിപാടിയൊക്കെ.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും തിരിച്ചു പോവാണ്, നമ്മള് വീട്ടിൽ പോവാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണല്ലേ?
ആ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഇടുകയും വേണം.
വലിയ നല്ല.